സൂറത്തുൽ കൗസർ ഓതിക്കഴിഞ്ഞാൽ, അതായത് ഇന്ന അഅ്തൈനാക്കൽ കൗസർ, ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു ഏഴ് പ്രതിഫലം നൽകുന്നതാണ്. ഒന്നാമത്തെ പ്രതിഫലം സ്വർഗത്തിലെ എല്ലാ നദികളിൽ നിന്നും അള്ളാഹു അവനെ കുടിപ്പിക്കുന്നതാണ്. രണ്ടാമത്തെ പ്രതിഫലം ഒരു ഉളുഹിയ കർമ്മം നിർവഹിച്ചതിന്റെ പ്രതിഫലം അവന് നൽകും. മൂന്നാമതായി അവന്റെ ഹൃദയത്തിൽ അള്ളാഹു തഖ്വ നൽകും. നാലാമതായി അവന്റെ ഹൃദയത്തിന്റെ കാഠിന്യത അള്ളാഹു എടുത്തു മാറ്റും. അഞ്ചാമതായി മഴ പെയ്യുന്ന സമയത്താണ് ഈ സൂറത്ത് ഓതുന്നതെങ്കിൽ അവന്റെ എല്ലാ ഹാജത്തുകളും അള്ളാഹു നിറവേറ്റി കൊടുക്കും. ആറാമതായി സ്ഥിരമായി നിത്യമായി ഈ സൂറത്ത് വീട്ടിൽ പതിവാക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെയും അവന്റെ കുടുംബക്കാരെയും sihr-നെ തൊട്ട് കാക്കുന്നതാണ്. ഏഴാമത്തെ പ്രതിഫലം, ഈ സൂറത്ത് നൂറ് പ്രാവശ്യം ഓതി ദുആ ചെയ്താൽ അവന്റെ ദുആ അള്ളാഹു കബൂൽ ചെയ്യുന്നു. അള്ളാഹു എല്ലാ പ്രതിഫലവും നൽകി അനുഗ്രഹിക്കും. സൂറത്ത്.